ഞാൻ സദ്യ കഴിക്കാൻ വേണ്ടി കയറിയാണ്, ക്യാൻറ്റീനാണെന്ന് വിചാരിച്ച് കയറിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം നീ സദ്യ കഴിക്കാൻ നമുക്ക് മിക്ക പോലീസ് സ്റ്റേഷനും ക്യാൻറ്റീൻ, അപ്പം അങ്ങനെ വിചാരിച്ചാണ് ഞാൻ ചെന്നത്. ചെന്ന് പത്തോളം പേര് അടങ്ങുന്ന ആൾക്കാർ ആദ്യം ഇടിക്കുകയായിരുന്നു. ഇടിച്ച് കഴിഞ്ഞിട്ട് നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ച് ഇടിച്ച് നീ ആരാണ് നിന്നെ അവിടെ കൊണ്ടുവിട്ടെന്ന് പറഞ്ഞ് ഇടി പിന്നെ ഇടി ഇടി തുടങ്ങുകയാണ്. ഒരു പത്ത് മിനിറ്റ് ഒരു ഓണാഘോഷ പരിപാടി നടക്കുമായിരുന്നു പോലീസുകാർ. എനിക്കറിയില്ല ഇത് പോലീസുകാർ, അവരെല്ലാം മുണ്ടും ഷർട്ടും ഒരു മെറൂൺ കളർ ഷർട്ടുമായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും അവിടെ സദ്യ ഉണ്ടാകുമല്ലോ, അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു അവിടെ ക്യാൻറ്റീൻ ഉണ്ടാകും, ആ ക്യാൻറ്റീനിൽ നിന്ന് എന്തായാലും കഴിക്കാൻ പറ്റും എന്നുള്ള ധാരണയിലാണ് ഒരു പോലീസുകാരനോട് ചോദിക്കുന്നത്. പോലീസുകാരനാണെന്ന് എനിക്ക് എപ്പോഴും അറിയില്ല. പുള്ളി വെള്ളം മുണ്ടും മെറൂൺ ഷർട്ടുമായിരുന്നു. അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, സദ്യ ഉണ്ടെങ്കിൽ ഒരെണ്ണം തരാൻ പറ്റുമെന്ന് ചോദിക്കുന്നു, കഴിഞ്ഞിട്ടില്ലെങ്കിൽ. അതേപോലെ മേലോട്ട് കയറിക്കോളാൻ പറഞ്ഞു. ഇതുപോലെ ഒരു സ്റ്റെപ്പാണ്, അറിയാലോ പറവൂർ പോലീസ് സ്റ്റേഷൻ മേൽവശം. അവരുടെ ഓണാഘോഷ പരിപാടി നടക്കുന്ന വൈൻഡപ്പ് നടക്കുന്ന സമയമായിരുന്നു. അതായത് എല്ലാം കഴിയാ കഴിഞ്ഞിട്ടുള്ള സമയമായിരുന്നു. ഞാൻ കയറി ചെല്ലുമ്പോൾ ഏകദേശം പത്തോളം പേര് അതിനകത്തുണ്ട്. എല്ലാം പോലീസുകാരാണെന്ന് ഇപ്പോഴും എനിക്ക് ഉറപ്പില്ല. കാര്യം ഈ മുണ്ടും ഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്, വേറെ വേഷങ്ങളിലാണ് വന്നിരിക്കുന്നത്. ഞാൻ കയറി ചെന്നതും അവർ നീ എന്തോ മണമില്ലാത്ത സാധനമാണോ കഴിച്ചേക്കുന്നത് പറഞ്ഞ് എൻ്റെ കുത്തിനെ പിടിച്ച് നേരെ അകത്തോട്ട് കൊണ്ടുപോയി. പിന്നീട് ഈ ഒരു ഏകദേശം പത്തോളം പേര് അടങ്ങുന്ന ആൾക്കാർ ആദ്യം ഇടിക്കുകയായിരുന്നു. ഇടിച്ച് കഴിഞ്ഞിട്ട് നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ച് ഇടിച്ച് നീ ആരാണ് നിന്നെ അവിടെ കൊണ്ടുവിട്ടെന്ന് പറഞ്ഞ് ഇടി പിന്നെ ഇടി ഇടി തുടങ്ങുകയാണ്. ഒരു പത്ത് മിനിറ്റ് നിർത്താതെ ഇടി തുടർന്നു. തുടർന്ന് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു പറയുന്നു ഞാൻ സദ്യ കഴിക്കാൻ വേണ്ടി കയറിയാണ്, ക്യാൻറ്റീനാണെന്ന് വിചാരിച്ച് കയറിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം നീ സദ്യ കഴിക്കാന്ന് പറഞ്ഞിട്ട് നിന്നെ തന്നെ സദ്യ കഴിപ്പിക്കണമെന്നാണ് വിളിച്ച് വിളിച്ച് അവിടെ കൊണ്ട് ടേബിൾ എടുത്തിട്ട് സദ്യ വിളമ്പി ചോറും വിളമ്പി ബാക്കിയുള്ള ഇതുണ്ട്. അപ്പൊ ഈ ഇടിയുടെ ഒരു ആഘാതം നമുക്ക് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് അറിയാതെ കറികളുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു പോയി. അത് ആ ഇടിയുടെ ആഘാതത്തിലാണ്, നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രഷറിന്റെ ആഘാതത്തിലാണ് ഞാൻ ചോദിച്ചു പോയി. അപ്പം അത് അപ്പളേ ഇട വലിച്ചു, രണ്ട് രണ്ടോ മൂന്നോ തറി വായി വെച്ച് കാണും. അപ്പളേ ഇല വലിച്ചിട്ട് ബാക്കി രണ്ട് ഇടിയുടെ തന്നിട്ട് കാര്യങ്ങൾ താഴോട്ട് കൊണ്ടുപോകായിരുന്നു. പിന്നീട് പറവൂർ താലൂക്ക് ആശുപത്രി കൊണ്ടുപോയിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ സഹായിച്ചെന്ന് പറയാം. സഹായിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഹൈ പ്രഷറും ഇ സി ജിയും കൂടുതലായിരുന്നു ആ ഇടി കിട്ടിയത് ആഘാതം. ഇപ്പോഴും എനിക്ക് അതിൻ്റെ ഇതുണ്ട്, പറയുമ്പോൾ അതിൻ്റെ വിഷമങ്ങളുണ്ട്. അപ്പം ആ ഇ സി വ്യത്യാസം കാരണം പുള്ളി അവിടെ അഡ്മിറ്റ് ചെയ്യാൻ കുറേ ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ നിർബന്ധപൂർവ്വം അവിടുന്ന് എഴുതി മേടിച്ച് അപ്പം തന്നെ കൊണ്ടുപോയി. നാസർ സാറൊക്കെ എന്ന് പറയുന്നത് അവരൊന്നും ഇതിനകത്ത് ഒരു ഭാഗവാക്കും ആയിട്ടില്ല. സി എന്നോട് പറയുന്നത് നമ്മുടെ അതിഥിയായിട്ട് വന്ന ഒരാളാണ് ഇദ്ദേഹം, ഇതിനെ ഇദ്ദേഹത്തെ നമ്മൾ അങ്ങനെ ഒരു ഇതായിട്ട് കാണരുത് എന്ന് പറഞ്ഞ് എനിക്ക് ഇദ്ദേഹത്തിന് ഭക്ഷണം മേടിച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടുന്ന് വിട്ടാൽ മതി, മൊബൈലും എവിടെ ആയാലും മൊബൈലും കണ്ടുപിടിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞ് ഇവിടുന്ന് വിട്ടാൽ മതി എന്ന് പറഞ്ഞ് ഇതാണ്. പക്ഷെ മൊബൈൽ കിട്ടിയില്ല, അവർ എന്താ ഇല്ല. പക്ഷെ എനിക്ക് അതിന് പകരം ആ മൊബൈലിന് പകരം ഒരു പുതിയ പുതിയ മൊബൈൽ, സെക്കൻഡ് ഹാൻഡ് മൊബൈൽ എനിക്ക് തന്നിട്ട് പറഞ്ഞു മറ്റേ മൊബൈൽ കിട്ടുന്നിടം വരെ ഇത് യൂസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അത് ആരുടെ കയ്യിലുണ്ട്, അവിടെ ആ, ആരുടെ കയ്യിലുണ്ട്. എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ മദ്യപിച്ചിട്ട് ഈ കോടതിയുടെ പരിസരത്ത് വേറെ ഉണ്ടായി പെട്രോളിങ്ങിനെ പിടിച്ചു എന്ന് പറഞ്ഞുള്ള എഫ് ഐ ആർ ആണ് ഇട്ടേക്കുന്നത്. അത് സംഭവിക്കാത്തൊരു കാര്യമാണ്. ഞാൻ പോലീസ് സ്റ്റേഷനകത്ത് വെച്ചാണ് ഇട്ടത്. ഇപ്പൊ എന്നെ മർദ്ദി ആ മർദ്ദിച്ച കൂട്ടത്തിലോ ആ അവിടെ ഉണ്ടായിരുന്ന ഒരു ആള് തന്നെയാണ് എഫ് ഐ ആർ ഇടുന്ന താഴെ ഇടാൻ വേണ്ടിയിട്ട് വൺ വൺ എയ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ടൈപ്പ് ചെയ്തത്. അത് എനിക്ക് ഞാൻ ഓർമ്മയുണ്ട്. അത് ഇവിടെ ഏഴ് മുപ്പതിനാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നത്. അവർക്ക് അതിൻ്റെ അവരെപ്പോഴും അത് നി- നിഷേധിക്കുകയാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഭക്ഷണം ചോദിച്ചു വരുന്ന ആൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. കൂടുതൽ എസ് പിക്ക് പരാതി കൊടുക്കുന്നുണ്ട്. ആ പരാതി കൊടുക്കുന്നത് കാര്യങ്ങൾ പറയൂ. പോലീസിൽ തന്നെ പരാതി കൊടുക്കുമ്പോൾ അവർക്ക് അതിൻ്റെ അവരെപ്പോഴും അത്.